ആഘോഷ നിറവിൽ ബിഗ് ബോസ് വീട്. ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ മാത്രമല്ല, നമ്മൾ പ്രേക്ഷകർ ഏറെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണല്ലേ ആ ടോപ്പ് 1 ആരാന്ന് അറിയാനായിട്ട്. അല്പസമയം മുമ്പ് ബിഗ് ബോസ് ചെറിയൊരു ക്ലൂ നമുക്ക് തന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു തോന്നൽ, ഇങ്ങനെയാണോ സ്ഥാനമാനങ്ങൾ വരുന്നതെന്ന്. ബിഗ് ബോസിന്റെ കാര്യം ഇതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല. വീട്ടിലാകെ ആഘോഷത്തിന്റെ നിറവിലാണ്, ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. ടോപ്പ് 5-ലെത്തിയ 5 മത്സരാർത്ഥികളെ സൂചിപ്പിക്കുന്ന തരത്തിലാണോ ബിഗ് ബോസ് ഓരോരുത്തരുടെയും വീഡിയോ ഇട്ടിരിക്കുന്നത്? 5 മണിക്കൂർ മുമ്പ് അക്ബറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അക്ബർ 5-ാം സ്ഥാനത്ത്. 4 മണിക്കൂർ മുമ്പ് ഷാനവാസിന്റെ വീഡിയോ, അപ്പോൾ ഷാനവാസ് 4-ാം സ്ഥാനത്ത്. 3 മണിക്കൂർ മുമ്പ് നെവിന്റെ വീഡിയോ, അപ്പോൾ നെവിൻ 3-ാം സ്ഥാനത്ത്. 2 മണിക്കൂർ മുമ്പ് ആരുടെ വീഡിയോ ആയിരിക്കും? അനുമോളുടെ ആണോ അനീഷിന്റെ ആണോ? 2 മണിക്കൂർ മുമ്പ് ബിഗ് ബോസ് ഇട്ടിരിക്കുന്നത് അനീഷിന്റെ വീഡിയോ, 1 മണിക്കൂർ മുമ്പ് അനുമോളുടെ വീഡിയോ. ബിഗ് ബോസിന്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റില്ല. ക്ലൂ പല തരത്തിലായിരിക്കും പ്രേക്ഷകർക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ മണിക്കൂറുകൾക്കിടവിട്ട് ബിഗ് ബോസ് ഓരോരുത്തരുടെ ഫോട്ടോ വീതം അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥാനമാനങ്ങളെ കണക്കിലാക്കിയിട്ടാണോ എന്നും എല്ലെന്നും പറയാൻ പറ്റില്ല, ആണെന്നും പറയാൻ പറ്റില്ല. എന്നാൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതേതായാലും നമുക്ക് നോക്കാം. ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് വീട്ടിൽ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രിൻസിയുടെയും ശൈത്യയുടെയും ഡാൻസ് പെർഫോമൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റെനയുടെയും സാബുമാൻ്റെയും ഡാൻസ് പെർഫോമൻസ് വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയൊക്കെ ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനമായിരിക്കും ലാലേട്ടൻ വീടിനകത്തേക്ക് പോകുന്നത്. വീടിനകത്ത് രണ്ടേ രണ്ട് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് 100% ഉറപ്പിക്കാം. അനീഷും അനുമോളും അവരോട് വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ച് രണ്ടുപേരുടെയും കൈ പിടിച്ച് ലാലേട്ടൻ പുറത്തേക്ക് ഇറക്കും. ഇത് നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു കാര്യമാണല്ലേ. എന്നാൽ വന്നു കഴിഞ്ഞിട്ട് ലാലേട്ടൻ ആരുടെ കൈയായിരിക്കും പൊക്കുക? വലത് കൈയാണോ ഇടത് കൈയായിരിക്കോ? അതെന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതിൻ്റെ അപ്ഡേഷൻ അപ്പോൾ തന്നെ നമ്മൾ ഈ ചാനലിൽ ഇട്ടേക്കാം. വീഡിയോസും ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കാം. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നമുക്ക് ഇനി ആ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.